എങ്ങനെ നമുക്ക് റബ്ബർ ഇതേപോലെ സെറ്റ് ചെയ്തെടുക്കാം എന്നുള്ളൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. കാരണം ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കാണുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ നല്ല രീതിയിൽ നമുക്ക് റബ്ബർ ചെയ്തെടുക്കാൻ പറ്റും. കണ്ട, ഇത്തരം കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് എളുപ്പം ബാക്കിയുള്ള പരിപാടികൾ ചെയ്യാൻ പറ്റും. ഹലോ ഗൈസ്, എല്ലാവർക്കും സി എം ഫിഷിങ്ങിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന നല്ല അടിപൊളി ഒരു വീഡിയോ ആണ്. കാരണം കമ്പനി റബ്ബർ മോഡൽ എങ്ങനെ നമുക്ക് ഹാൻഡ് മെയ്ഡ് ആയിട്ട് കെട്ടിയെടുക്കാം എന്നുള്ളൊരു വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ദേ നമ്മൾ എല്ലാ സാധനങ്ങളും ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പൊ ദേ ഇതാണ് നമ്മളുടെ കമ്പനി റബ്ബർ വരുന്നത്. ഇത് നമ്മൾ കെട്ടിയെടുത്ത കമ്പനി റബ്ബർ തന്നെയാണ് കേട്ടോ. കമ്പനി റബ്ബർ മോഡൽ നമ്മൾ തന്നെ കെട്ടിയെടുത്ത റബ്ബറാണ്. അപ്പൊ ഇതേപോലെ എങ്ങനെ നമുക്ക് റബ്ബർ ഇതേപോലെ സെറ്റ് ചെയ്തെടുക്കാം എന്നുള്ളൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. കാരണം ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കാണുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ നല്ല രീതിയിൽ നമുക്ക് റബ്ബർ ചെയ്തെടുക്കാൻ പറ്റും. അപ്പൊ നമുക്ക് ആവശ്യമുള്ള സാധനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെയിനായിട്ട് ആവശ്യമുള്ള റബ്ബർ, നമുക്ക് ആവശ്യമുള്ള റബ്ബർ മാത്രം നമ്മൾ എടുത്തിട്ടുള്ളൂ. ഇന്ന് കട്ട് ചെയ്താൽ മതി കേട്ടോ നമുക്ക്. അപ്പൊ അതെ സെവൻ എം എമ്മിന്റെ അത്യാവശ്യം നല്ലൊരു റബ്ബറാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഏറ്റവും മെയിനായിട്ട് വേണ്ട ടൂൾസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ന്യൂസ് പ്ലെയർ ആണ് കേട്ടോ. ഇതിൽ കട്ടിങ് എഡ്ജും അതേപോലെ തന്നെ നമുക്ക് ന്യൂസ് പ്ലെയർ, ഇതേപോലത്തെ പ്ലെയർ തന്നെ മതി നമുക്ക് ഒരെണ്ണം. പിന്നെ അത് നമ്മളൊരു മൊനേനെ എടുത്തിട്ടുണ്ട്. ഇതിനെ കുത്തൂസി എന്നൊക്കെ പാലക്കാട് പറയാറുണ്ട്, ഇത് മുനപ്പഞ്ച് എന്നൊക്കെ പറയും. ഇപ്പൊ ഈ സംഭവം നമ്മൾ ഒരു സപ്പോർട്ടിങ്ങിന് വേണ്ടി എടുത്തിരിക്കുന്നതാണ്. പിന്നെ അതേ നമുക്ക് റബ്ബർ ഇത് കെട്ടാൻ വേണ്ടിയുള്ള ടാഗാണ് കേട്ടോ. പിന്നെ വേണ്ടത് നമുക്കിത് ഫ്ലക്സ് കിക്ക് നമ്മൾ എടുത്തിട്ടുണ്ട്. അതിൽ തന്നെ ഇതേ ചെറിയൊരു ബ്രൈഡൽ തന്നെ എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ നൂല് കെട്ടുന്ന സ്ഥലത്ത് നമ്മൾ ഡാർട്ട് കൊരുത്തുന്ന സ്ഥലത്ത് ഇടാൻ വേണ്ടിയിട്ടുള്ള ഒരു നൂല് നമുക്ക് കെട്ടിയെടുക്കാനുള്ളത്. പിന്നെ അത് ഈ ഒരു ചെറിയ പീസും കൂടെ ഞാൻ കട്ട് ചെയ്ത് ഇവിടെ വെച്ച ബാലൻസ് ഉള്ള പീസാണ് കേട്ടോ. അപ്പൊ ഇത് ആവശ്യം വരുമ്പോൾ ഞാൻ പറയാം അതെങ്ങനെയാണെന്നുള്ളത്. അപ്പൊ എന്തായാലും നമുക്ക് ആദ്യം റബ്ബർ ഒന്ന് കട്ട് ചെയ്യാം. കട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിന് വേണ്ട നീളത്തിൽ തന്നെ കട്ട് ചെയ്താൽ മതി. അപ്പൊ ഇതേപോലെ തന്നെ കറക്റ്റ് നമുക്ക് വരുന്ന രീതിയിൽ തന്നെ നമുക്ക് ഏകദേശം ഒരു ഒരു സെന്റിമീറ്റർ എടുത്തതിന് ശേഷം അവിടെ നിന്ന് നമുക്ക് ബാലൻസ് ഇങ്ങനെ ഒരു ചെറിയൊരു വട്ടം ഇങ്ങനെ വന്നതിന് ശേഷം എന്തോരം റബ്ബർ വേണം അത്ര ഒരു ജസ്റ്റ് ഒരു നീളം. ആ നീളം ശരിക്കും പറഞ്ഞാൽ നമ്മൾ മാനുവലായിട്ടൊരു നീളത്തിന്റെ ഒരു അളവും കാര്യങ്ങളൊന്നും എടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതെ ഈ റബ്ബർ കട്ട് ചെയ്യാനായിട്ട് നമുക്ക് വേറെ കട്ടിങ് എക്യുപ്മെന്റ്സ് ഒന്നും വേറെ വേണ്ട. നമുക്ക് ഇത് വെച്ച് തന്നെ നല്ല അടിപൊളിയായിട്ട് ഇത് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സെറ്റപ്പായിട്ട് തന്നെ റബ്ബർ നല്ല ക്ലിയർ ആയിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാം. ഇത് ഏകദേശം ഒരു നീളം പറഞ്ഞു കഴിഞ്ഞാൽ ടാപ്പ് എടുത്ത് നമുക്ക് അളന്നെടുക്കാറുണ്ട്. പക്ഷേ നമ്മളൊരു ഏകദേശം ഒരു അളവാണ് എടുക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ രണ്ട് റബ്ബർ നമുക്ക് വേണം. അപ്പോൾ രണ്ട് റബ്ബർ എടുത്തിട്ട് ഈ രണ്ട് റബ്ബറും നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇത് വെച്ച് തന്നെ നമുക്ക് കട്ട് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ ആവശ്യത്തിനുള്ള റബ്ബർ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കി ഇത്ര റബ്ബറുണ്ട്, നമ്മളത് മാറ്റി വെക്കുവാണ്. അപ്പോൾ അതെ ആവശ്യത്തിനുള്ള റബ്ബർ നമ്മൾ കട്ട് ചെയ്തെടുത്ത് വെക്കണം കേട്ടോ. അപ്പോൾ അതെ ഈ രണ്ട് റബ്ബറിൻ്റെ നീളം സെയിം തന്നെ ആയിരിക്കും കണ്ടോ. സെയിം അളവിൽ തന്നെ നമ്മൾ രണ്ട് റബ്ബർ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുഞ്ഞൊന്ന് കാണിച്ചു കൊടുത്താൽ അടുത്ത് വന്ന്.
കണ്ടോ, സെയിം അളവിൽ തന്നെ രണ്ട് റബ്ബർ നമ്മൾ കട്ട് ചെയ്തെടുത്തിരിക്കണം. ഇനി നമുക്കിത് കോർക്കേണ്ട രീതി എങ്ങനെയാണെന്നുള്ളത് നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ ശ്രദ്ധിച്ചിരുന്നോളണം. നമ്മൾ ഏകദേശം ഒരു ഒരു സെൻറ്റിമീറ്റർ കേട്ടോ നമ്മൾ എടുക്കുന്നത്. ഒരു സെൻറ്റിമീറ്റർ ഒരു ഭാഗം എടുത്തതിന് ശേഷം ആ ഭാഗം ജസ്റ്റ് ഒന്ന് മടക്കുവാണ്. ഒരു സെൻറ്റിമീറ്റർ എടുത്ത് മടക്കിയതിന് ശേഷം ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ രണ്ട് കോർണർ നമുക്ക് കിട്ടുന്നുണ്ട്. ഈ മടങ്ങി വരുന്ന രണ്ട് കോർണർ അടുത്തൊന്ന് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ രണ്ട് കോർണർ വരുന്നുണ്ട്. ആ കോർണറിൽ ഒരു ഭാഗത്താണ് നമ്മളിത് ഇതിൻ്റെ കട്ടിങ് എഡ്ജ് വെച്ച് തന്നെ ഒരു മൂലം നമ്മൾ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യുക. കണ്ട, ഈ കട്ട് ചെയ്ത് മാറ്റി കഴിയുമ്പോൾ ഇതേ നമുക്ക് ഇങ്ങനെ ഒരു ചെറിയൊരു ഹോള് കിട്ടും. കാണാമോ? കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഈ ഹോളിനകത്ത് കൂടിയാണ് നമ്മൾ റബ്ബർ അടുത്ത് കടത്താൻ പോകുന്നത്. അപ്പൊ അതിനുവേണ്ടി നമ്മൾ ഈ ന്യൂസ് പ്ലെയർ ഈ ഒരു പൊസിഷൻ വരുന്ന കേട്ടോ. ഇത് ഹോളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പൊസിഷനിൽ വന്നാൽ ഇങ്ങനെ തിരിഞ്ഞു പോകരുത്. ഈ ഒരു പൊസിഷനിൽ നമ്മൾ ഇതിനകത്തുകൂടി ആകെ റബ്ബറിനകത്തേക്ക് നമ്മൾ പ്ലെയറിൻ്റെ ന്യൂസ് പ്ലെയറിൻ്റെ എൻഡാണ് നമ്മൾ കടത്തുന്നത് കേട്ടോ. ഇത് ഫുള്ളും ചിലപ്പോൾ കയറില്ലായിരിക്കും, എന്നാലും കയറണം അത്രയും കയറിയതിന് ശേഷം ദേ ഇനിയാണ് നമ്മൾ ഇവനെടുക്കുന്നത്. ഇവനെ വെച്ചിട്ട് പതിയെ ന്യൂസ് പ്ലെയറിന് മേളിലോട്ട് പിടിച്ചിട്ട് ഇങ്ങനെ പിടിച്ചതിന് ശേഷം ഇവനെ താഴത്തോട്ടൊന്ന് വലിച്ചു പിടിച്ചാൽ കണ്ടോ റബ്ബർ നല്ല അടിപൊളിയായിട്ട് ഇവിടെ നിന്ന് വരുന്നുണ്ട്. ഒന്നുകൂടി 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 ഒന്ന് തെന്നിപ്പോയി കഴിയും. കണ്ട, ഇവനെ താഴത്തോട്ട് റബ്ബറൊന്ന് വലിച്ചു കഴിഞ്ഞാൽ ഇവൻ കറക്റ്റായിട്ട് ഇതിനകത്ത് വീഴുന്നുണ്ട്. കണ്ട, ഇനി നമുക്ക് ഇവനതേ ഒന്ന് വിടർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഹോളായി. ഈ ഹോളിനകത്തുകൂടി വേണം നമുക്ക് നമ്മുടെ ഈ റബ്ബറിൻ്റെ എൻഡ് എടുക്കാനായിട്ട്. കണ്ട, വലിയ ബുദ്ധിമുട്ടില്ലാണ്ട് നമുക്ക് ഇവനെ ഇതേപോലെ ചെയ്തെടുക്കാൻ എളുപ്പത്തിൽ നമുക്ക് റബ്ബർ ചെയ്തെടുക്കാം. വേറെ ടൂൾസ് ഒന്നും വേണ്ട. കണ്ട, കറക്റ്റായിട്ട് ആ റബ്ബർ അതിനകത്തോട്ട് കയറി വന്നിട്ടുണ്ട്. ദേ ഇനി നമുക്ക് ഇവനെ ഇതിൽ നിന്ന് ഊരിയെടുത്താൽ മതി. കണ്ട, റബ്ബർ നല്ല റൗണ്ട് പോലെ തന്നെ ദേ വന്നിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് എന്തോരം വേണം. ദേ റബ്ബർ ഇപ്പം ഞാൻ ഇപ്പം ഇട്ട പൊസിഷനിൽ കാണാം. നമുക്ക് ഈ ഇത് വേണമെങ്കിൽ കുറച്ചുകൂടെ വേണമെങ്കിൽ വലുതാക്കി വേണമെങ്കിൽ ഇടാം കേട്ടോ. കുറച്ചിങ്ങോട്ട് വലിച്ചു കഴിഞ്ഞാൽ ഇവനെ നമുക്ക് ഇച്ചിരി വലുതാക്കി എടുക്കാം. കഴിഞ്ഞു. കണ്ടോ, ഈ ഒരു പൊസിഷനിൽ നമുക്ക് റബ്ബർ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിനകത്തും അതേപോലെ ഒരു സെൻറ്റിമീറ്റർ എടുക്കുക, മടക്കി പിടിക്കുക. ഇങ്ങനെ മടക്കി പിടിച്ചതിന് ശേഷം ഈ ഒരു മൂലവശം കേട്ടോ കാണിച്ചു കൊടുത്താൽ കുഞ്ഞാപ്പി. ദേ കണ്ടോ, ഇങ്ങനെ വന്നിരിക്കുന്ന നമ്മുടെ റബ്ബർ ഇങ്ങനെ മടക്കേണ്ട ഈ ഒരു മൂലവശമാണ് നമ്മളിങ്ങനെ കട്ട് ചെയ്യുന്നത്. ഈ ഒരു കോർണർ വശം കണ്ടോ, ഈ കട്ടിങ് എഡ്ജ് കണ്ടോ, ഈ കട്ടിങ് എഡ്ജ് വെച്ച് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പിടിച്ച് കഴിയുമ്പോൾ തന്നെ അത് മുറിഞ്ഞ് കിട്ടും നമുക്ക്. അധികം വലിയ പാടൊന്നുമില്ല കേട്ടോ കട്ട് ചെയ്യാനായിട്ട്. ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ദേ ഇതേപോലെ ഒരു ഹോള് കിട്ടും നമുക്ക്. ഈ ഹോളിനകത്തൂടെ വേണം നമ്മൾ ഇവനെ കടത്തിയതിന് ശേഷം ആദ്യം നമ്മൾ പ്ലെയറിൻ്റെ ആ എഡ്ജാണ് നമ്മൾ മോനെ ഇങ്ങനെ തള്ളി കയറ്റിയതിന് ശേഷം നമ്മളിതേ ഈ മോനേനെ ഇതിനകത്തോട്ട് സപ്പോർട്ട് ചെയ്യുക. താഴത്തോട്ട് ഈ റബ്ബറൊന്ന് വലിച്ചു കഴിഞ്ഞാൽ റബ്ബറൊന്ന് വലിച്ചു കഴിഞ്ഞാൽ ഓക്കെ കണ്ടോ? പിന്നെ നമ്മളിത് ഈ കസേരയിൽ താങ്ങിയിട്ടാണ് കേട്ടോ ഞാൻ ഇത് അകത്തുന്നത്. കണ്ടോ? ഇങ്ങനെ അകത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്തുകൂടി തന്നെ നമുക്ക് റബ്ബറിൻ്റെ എൻഡ് ഇങ്ങനെ കോർത്തെടുക്കാം. കണ്ടോ? ഇപ്പോൾ ആവശ്യത്തിനുള്ള അളവിൽ ആയിട്ടുണ്ട്. ഓക്കെ, ഇതിപ്പോൾ രണ്ട് റബ്ബറും നമ്മൾ കെട്ട് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇങ്ങനെ ഇതിൽ നിന്ന് ഊരിയെടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് റബ്ബറിൻ്റെ അറ്റത്ത് ഇതേപോലെ രണ്ട് സൈഡിലും ഹോൾ വന്നിട്ടുണ്ട്. നമുക്ക് കെട്ടാൻ പാകത്തിന് കേട്ടോ, കറക്റ്റായിട്ട് നമുക്ക് ഇത് നമ്മുടെ ഹാൻഡിൽ വരുന്ന ഭാഗമാണ് കേട്ടോ. ഹാൻഡിൽ വരുന്ന ഭാഗം കറക്റ്റായിട്ട് നമ്മൾ ആ കൂടുതൽ ഇത് വേണ്ട, നമുക്ക് കൂടുതൽ നീട്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. കൂടുതൽ വലിപ്പം വരേണ്ട ആവശ്യമില്ല. ആവശ്യത്തിനുള്ളൊരു റൗണ്ട് ഹോള്. ഓക്കെ, അപ്പോൾ ഇത് രണ്ടും സെയിം ആക്കിയിട്ടുണ്ട്. ഈ രണ്ടും സെയിം ആയതിനു ശേഷം നമുക്ക് നീളം കൂടുതൽ വന്നിട്ടുണ്ടോ എന്നുള്ള ചെക്ക് ചെയ്യണം നമുക്ക്. കണ്ടോ? അപ്പം രണ്ട് റബ്ബർ നമ്മൾ ഒരേപോലെ തന്നെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇത് രണ്ടും ഇങ്ങനെ വെച്ചതിന് ശേഷം ഈ റബ്ബറിൻ്റെ നീളം കറക്റ്റ് ആണോ എന്ന് നോക്കണം. കണ്ടോ? ഇപ്പോൾ റബ്ബറിന് ഒരെണ്ണത്തിന് ചെറിയൊരു നീളം വ്യത്യാസമുണ്ട്. ഇതിപ്പോൾ ഞാൻ കണ്ടോ, ഇവിടുത്തെ നീളവും ഇവിടുത്തെ നീളം തമ്മിൽ ചെറിയൊരു അല്ലേ വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ ആ വ്യത്യാസം വന്നിട്ട് നമ്മൾ കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്യുക. ഓക്കെ, കട്ടിങ് ആയിട്ടുണ്ട്. ഇപ്പോൾ കറക്റ്റ് നമ്മൾ ആ റബ്ബറിൻ്റെ നീളം സെയിം ആയിട്ട് ഇതേ കറക്റ്റ് നീളമാക്കി ഇവിടെ നിന്ന് ഇവിടെ നിന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. കണ്ടോ? കറക്റ്റ് അല്ലേ? കാണാമല്ലോ നന്നായിട്ട്. ഇപ്പം നമ്മൾ അത്രയും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ ഭാഗത്ത് നമുക്കൊരു ചെറിയ ഒരു സംഭവം ചെയ്യാനുണ്ട്. അതായത് ഇത് ഇതേപോലെ നമ്മൾ കളറായിട്ട് വരുന്ന, ഇപ്പം ഇതിൽ യെല്ലോ ഇട്ട് ചെയ്തേക്കുവാണ്. നമുക്ക് ഇതിൽ റെഡ് തന്നെ ഇട്ടാലും മതി. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ പീസ് വെച്ചിരിക്കുന്നത്. ഇതിൽ ഒരു സെൻറ്റിമീറ്റർ അളവിൽ രണ്ട് പീസ് ഞാൻ കട്ട് ചെയ്യുവാണ് കേട്ടോ. ഇത് ഇപ്പോൾ ഒരു സെൻറ്റിമീറ്റർ അളവിൽ രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കുക. ഇതിൻ്റെ ഉള്ളിൽ കൂടി നമ്മൾ പ്ലെയർ കയറ്റിയെടുക്കുകയാണ്. അപ്പോൾ അതെ, റബ്ബർ ഇതിലോട്ട് നമ്മൾ ആ ചെറിയ പീസ് റബ്ബർ നമ്മൾ ഇതിൻ്റെ എഡ്ജിലോട്ട് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ എഡ്ജിലോട്ട് കയറ്റിയതിന് ശേഷം ഇത് ഇങ്ങനെ വിടർത്തുക. വിടർത്തി കഴിഞ്ഞാൽ അതെ ഈ ഹോളിനകത്തുകൂടി നമ്മുടെ റബ്ബറിൻ്റെ ഈ എൻഡ് എടുക്കുക. നമുക്ക് ആവശ്യം വേണ്ട സ്ഥലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അതേ ഈ കട്ടിങ് കഴിഞ്ഞിട്ട് ഇപ്പുറത്തെ ഭാഗത്താണ്, ഈ ഹോളിനകത്ത് കോർത്ത് വരുന്ന ഭാഗത്താണ് നമുക്ക് സപ്പോർട്ടിങ് വേണ്ടത്. അപ്പം അവിടെ ഇവനെ കൊണ്ടുവന്ന് കറക്റ്റ് ചെയ്ത് നിർത്തിയതിന് ശേഷം മാത്രം വേണ്ട, കറക്റ്റ് ആ പൊസിഷനിൽ കൊണ്ടുവന്നിട്ട് ഇവനെ അപ്ലൈ ചെയ്യുക. പ്ലെയർ നമുക്ക് പതിയെ ഊരിയെടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ അതെ കമ്പനി റബ്ബർ പോലെ തന്നെ ഇവിടെ നമ്മൾ സെപ്പറേറ്റ് ഒരു റബ്ബറും കൂടെ കൊണ്ടുവന്ന് ഇതിൻ്റെ പൊക്കത്ത് കൊണ്ട് കയറ്റിയിട്ടുണ്ട്. കണ്ടോ, കറക്റ്റായിട്ട് അതിൻ്റെ ആ സെൻറ്ററിൽ തന്നെ നമ്മൾ ആ ഹോളിനകത്തൂടെ നമ്മൾ കട്ട് ചെയ്തെടുക്കുകയില്ല, ആ പൊസിഷനിൽ തന്നെ കറക്റ്റ് റബ്ബർ വന്നിട്ടുണ്ട്. ഇപ്പം ഇത്തരം കഴിഞ്ഞാൽ ബാക്കിയുള്ളത് എല്ലാവർക്കും ചെയ്യാനായിട്ട് എളുപ്പമായിരിക്കും. കാരണം ഇതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ കെട്ടുന്നത് ഭാഗം മാത്രം, മടങ്ങി വരുന്ന ഭാഗം മാത്രമാണ് എല്ലാവർക്കും ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ട്. അപ്പം ഇപ്പം ഇത്രയും ചെയ്തുകൊണ്ട് എല്ലാവർക്കും മനസ്സിലായി കാണും. ഇത് കണ്ടോ, നമുക്ക് റബ്ബർ വന്നിരിക്കുന്നത് നന്നായിട്ടൊന്ന് കാണിച്ചു കൊടുത്തത്.
കണ്ട, ഈ ഭാഗം നല്ലത് നമ്മുടെ കമ്പനി റബ്ബർ പോലെ തന്നെ ഇപ്പോൾ ഞാൻ ഈ ഒരു ഭാഗം ചെറുതാക്കി ചെയ്തതാണ് കൂടുതൽ. കാരണം ഇതേപോലെ അത്രയും വലുതായിട്ട് വരേണ്ട കാര്യമില്ല, നമുക്ക് ശരിക്കും ചെറുതായിട്ട് വന്നാൽ മതി. അപ്പോൾ രണ്ടാമത്തെ റബ്ബറിലേക്ക് നമ്മൾ അതേപോലെ തന്നെ അതേ ആ ചെറിയ പീസ് അവിടെ സപ്പോർട്ടിങ് ഇട്ട് കൊടുക്കാൻ പോകണം കേട്ടോ. അതിൻ്റെ മേളിലാണ് നമ്മൾ ടാഗ് നമ്മൾ കെട്ടുന്നത്. അപ്പോൾ അതെ അതിനകത്തും അതേപോലെ തന്നെ ചെയ്യാൻ പോകണത്. ഈ റബ്ബറിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ എടുത്തതിന് ശേഷം ഈ റബ്ബറിൻ്റെ ഉള്ളിൽ കൂടെ കയറ്റെടുത്തിട്ട് എൻഡ് വലിച്ചെടുക്കുക കണ്ടോ. കറക്റ്റ് നമ്മൾ ആ ഭാഗത്ത് കൊണ്ട് ഇട്ട് കൊടുത്താൽ മതി കണ്ടോ. കറക്റ്റ് നമ്മൾ ഇടേണ്ട സ്ഥലത്ത് കൊണ്ടില്ല, അവിടെ ചെന്ന് അതിനെ അഴിച്ച് അവിടെ പ്ലെയറിൽ നിന്ന് തെന്നിച്ച് അതിലേക്ക് കറക്റ്റായിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ ഇവനും കറക്റ്റ് സീറ്റിംഗ് ആയി. നോക്കി, ഈ രണ്ട് റബ്ബർ നമ്മൾ കറക്റ്റായിട്ട് വീണിട്ടുണ്ട് കണ്ട. കറക്റ്റൊന്ന് കാണിച്ചു കൊടുത്താൽ മേളിൽ നിന്ന് കണ്ട. ഇത്തരം കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് എളുപ്പം ബാക്കിയുള്ള പരിപാടികൾ ചെയ്യാൻ പറ്റും. ഇത്തരം കാര്യങ്ങൾ. പിന്നെ നമുക്ക് ചെയ്യേണ്ടത് ടാഗാണ്. നമ്മുടെ ഈ ടാഗ് നമുക്ക് ആവശ്യത്തിന് കട്ട് ചെയ്തെടുക്കുക. ഇപ്പോൾ കൂടുതൽ ടാഗ് നമുക്ക് വേണ്ടി വരില്ല, കുറച്ച് ടാഗ് നമ്മൾ ആദ്യം കട്ട് ചെയ്തെടുക്കുകയാണ്. ഈ ടാഗ് നമ്മൾ ഇവിടെ ഒന്ന് കെട്ടിയെടുക്കണം ആദ്യം. രണ്ട് ചുറ്റ് ചുറ്റിയാൽ മതി, അധികം വലിയ കാര്യമായിട്ടുള്ള ചുറ്റൊന്നും വേണ്ട. അത് ഇപ്പം ഞാൻ കാലുകൊണ്ട് സപ്പോർട്ടിങ്ങിന് കാലുകൊണ്ട് പിടിക്കുന്നതല്ലേ, ഇവിടെ മാത്രം രണ്ട് സപ്പോർട്ടിങ്ങായിട്ട് ഇവിടെ രണ്ട് ചുറ്റ് ചുറ്റിയാൽ മതി. അധികം വലിയ കൂടുതൽ വലിയ ടൈറ്റ് കൊടുക്കണ്ട കേട്ടോ, നമുക്കിവിടെ ഹെവി ടൈറ്റ് കൊടുക്കണ്ട. ഒരു മീഡിയം ടൈറ്റിൽ ഈ സാധനം നമ്മളിവിടെ ചുറ്റി കൊടുക്കുക, ടാഗ് ചുറ്റി കൊടുക്കുക, ഇവനെ ഇവിടെ ഇട്ട് കെട്ടുക. ഇത് കട്ട് ചെയ്യാനായിട്ട് നമുക്ക് ന്യൂസ് പ്ലെയർ തന്നെ മതി, വേറെ കത്രിയും കത്തിയും ഒന്നും വേണ്ട കേട്ടോ. കണ്ടാ, ഇത് തന്നെ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ദേ കമ്പനി റബ്ബർ മോഡൽ ഇത് കെട്ടി നമ്മൾ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പീസും നമ്മൾ അതേപോലെ തന്നെ കെട്ടുവാണ്. ഇതിൻ്റെ ഈ എൻഡ് ഭാഗത്ത് താഴെ ഏറ്റവും താഴെയിലാണ് കേട്ടോ. ഇതുണ്ട, കറക്റ്റായിട്ട് അതേപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിരിക്കുക. ഇനി നമുക്ക് വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ എൻഡിൽ വരുന്ന പീസാണ്. അതിനുവേണ്ടി നമ്മൾ ഇതേ ഒരു ബ്രൈഡ് ലൈൻ എടുത്തിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ബ്രൈഡ് ലൈൻ മതി, നമ്മൾ ഡാർട്ട് പൊരുത്തുന്ന ഭാഗത്ത് വേണ്ടി മാത്രം നമ്മൾ ചെയ്യുന്നില്ല. അപ്പോൾ ബ്രൈഡ് ലൈൻ മാത്രം നമുക്ക് കൊണ്ട് ചെയ്യാവുന്ന കാര്യമുള്ളൂ. അപ്പോൾ ബ്രൈഡ് ലൈൻ വെച്ച് തന്നെ നമുക്ക് ചെയ്യാം. അപ്പോൾ ഇതിനകത്ത് നിന്ന് രണ്ട് ബ്രൈഡ് ലൈൻ ഉണ്ട്, എൺപത്തഞ്ച് എൽ ബി എഴുപത് എൽ ബിയും കിടപ്പുണ്ട് ബ്രൈഡ്. അപ്പോൾ ഇതിനകത്ത് നിന്നാണ് എഴുപത് എൽ ബിയുടെ ബ്രൈഡാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. ഈ ബ്രൈഡ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ഈ ബ്രൈഡ് ഞാൻ ഇപ്പോൾ കുറച്ചെടുത്തിട്ടുണ്ട്. ഇതിലാദ്യം നമ്മൾ ഒരു ചെറിയൊരു കെട്ട് ഒന്നിങ്ങനെ ഒരു വട്ടത്തിൽ, അതായത് നമുക്ക് പിന്നി എടുക്കാനായിട്ട് നമുക്ക് സപ്പോർട്ട് ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു കെട്ട് കേട്ടോ. കണ്ടേ, ഇങ്ങനെ ഒരു കെട്ടിട്ടിട്ടുണ്ട് ഞാൻ. ഈ കെട്ട് ഇങ്ങനെ ഇട്ടതിന് ശേഷം നമ്മളിത് പിന്ന് പിന്നുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദേ ഇങ്ങനെ നമ്മൾ മുടി പിന്നുന്ന കണക്ക് പിന്നി എടുക്കുന്ന സാധനം കണ്ടോ. ഇതിനെ ഇങ്ങനെ മുടി പിന്നുന്ന കണക്ക് ഇങ്ങനെ പിന്നി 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 ഇവനെ ഇച്ചിരി വലുതാക്കി എടുക്കണം. കാരണം നമുക്ക് നൂല് നമ്മുടെ ഡാട്ടിട്ട് വലിക്കുന്ന സ്ഥലത്തിന് വേണ്ടിയിട്ടാണ് ഈ സംഭവം നമ്മൾ ചെയ്തെടുക്കുന്നത്. അതിന് കൂടുതൽ ഹെവി ആയിട്ടുള്ള വേണ്ട. ഇതേപോലത്തെ നൂലാകുമ്പോൾ ബ്രൈഡൽ ലൈൻ ആകുമ്പോൾ പെട്ടെന്ന് പൊട്ടിപ്പോകത്തില്ല, നല്ലോണം ലാസ്റ്റ് നിൽക്കും. അതേപോലെ തന്നെ ഡാർട്ടിൻ്റെ ആ വെട്ടിൻ്റെ ഉള്ളിൽ തന്നെ കറക്റ്റ് അത് വീണ് കിടക്കുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്ര പെർഫെക്ഷൻ ആയിരിക്കും നമുക്ക്.
കാരണം വലിക്കുന്നതും പെട്ടെന്ന് തെന്നിപ്പോകുന്നില്ല, കറക്റ്റായിട്ട് അതിൻ്റെ ഉള്ളിൽ തന്നെ കിടക്കുകയും ചെയ്യും. ഷൂട്ട് ചെയ്യുമ്പോൾ തന്നെ കറക്റ്റായിട്ട് അത് റിമൂവ് ആയി പോവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ അതെ ഇങ്ങനെ തുന്നി തുന്നി കാരണം ഒരു ഡിസൈൻ പോലെ തന്നെ ഇത് വരുന്നത്. സാധാരണ നമ്മൾ ഈ നോർമൽ ഡാട്ടിനകത്തൊക്കെ വെറുതെ ഇങ്ങനെ യു ടി പോലെ രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ ചുറ്റിയെടുത്തതിന് ശേഷം അതിൻ്റെ പൊക്കത്താണ് ബ്രൈഡ് ചുറ്റി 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 നമ്മൾ നേരെ സെറ്റാക്കി എടുക്കുന്നത്. പക്ഷെ നമ്മൾ ഇങ്ങനെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നി എടുക്കുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ബ്രൈഡ് ലൈൻ ഈ എയ്റ്റ് എക്സ് എന്നൊക്കെ പറഞ്ഞ് എട്ട് നാരുകൾ ഇണ ചേർത്ത് എടുക്കൂല, അതേപോലെ തന്നെയുള്ള ഒരു സെറ്റിങ്സ് ആണിത്. ഇത് നമ്മുടെ എയ്റ്റ് എക്സിൻ്റെ ബ്രൈഡ് തന്നെ നമ്മളിപ്പോൾ അത് മൂന്നായിട്ട് വീണ്ടും ഇങ്ങനെ സെറ്റ് ചെയ്തെടുക്കുകയാണ്. മൂന്ന് ഇഴകളായിട്ട് പിരിച്ച് പിരിച്ച് ഇങ്ങനെ എടുക്കുകയാണ് കേട്ടോ. ഇത് ആവശ്യത്തിനുള്ള നീളം മതി, നമുക്ക് കൂടുതലായിട്ട് ഓവർ നീളം വേണ്ട. ആവശ്യത്തിനുള്ള നീളം എടുത്തിട്ട് ബാക്കി നമുക്ക് എടുത്ത് മാറ്റാം കേട്ടോ. ഇപ്പോൾ ഒരെണ്ണം കറക്റ്റ് ഞാൻ സെറ്റ് ചെയ്യുന്ന കറക്റ്റായിട്ട് കാണിച്ചു തരാം. ഇപ്പോൾ ദേ ഒരെണ്ണം നമുക്ക് ആവശ്യത്തിനുള്ളതായിട്ടുണ്ട്. ബാക്കി ഇങ്ങനെ എടുത്ത് കെട്ടിയതിന് ശേഷം നമുക്ക് ഇത് കട്ട് ചെയ്യാനും ഇത് തന്നെ മതി കേട്ടോ. കണ്ടോ, നല്ല ക്ലിയർ കട്ടിങ് ആയിരിക്കും. അപ്പോൾ ഈ ഒരു പോർഷൻ നമ്മൾ ഇതേ എടുത്തിരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയാണ്. ഇതേ ഒന്ന് അരികത്ത് കൊണ്ടൊന്ന് കാണിച്ചാൽ തന്നെ അറിയാം, നല്ല ഡിസൈൻ പോലെ തന്നെ നല്ല ക്ലിയർ ആയിട്ട് കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? നല്ല വ്യക്തമായിട്ട് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് ഇത് തയ്ച്ചെടുത്തതുപോലെ തന്നെ നല്ല ഡിസൈൻ ആയിട്ടിരിക്കുക. അപ്പൊ ഇതിന്റെ അറ്റത്ത് വേണമെങ്കിൽ നമുക്ക് ഇവിടെ ഒരു കെട്ടിട്ടതിന് ശേഷം രണ്ട് മുത്ത് കയറ്റിയിട്ട് ഇപ്പുറത്തൊരു കെട്ടിടുക. രണ്ട് മുത്തും രണ്ട് എൻഡിൽ വന്നിട്ട് വേണമെങ്കിൽ നമുക്ക് സെറ്റ് ചെയ്യാം. പക്ഷെ നമ്മളിപ്പോ മുത്തൊന്നും സെറ്റ് ചെയ്യുന്നില്ല, നമ്മൾ ആകെ രണ്ട് കെട്ട് മാത്രമേ ഇടുന്നുള്ളൂ. രണ്ട് എൻഡിൽ ഒരു കെട്ട് വെച്ചിട്ട് ആ കെട്ടിലാണ് നമ്മൾ റബ്ബറിന്റെ ഉള്ളിലിട്ട് കിട്ടാൻ പോകുന്നത് കേട്ടോ. ശരിക്കും കെട്ടിൽ തന്നെ ബ്രൈഡ് ശരിക്കും പറഞ്ഞാൽ നിന്നോളൂ അതിൻ്റെ ഉള്ളിൽ. വേറെ ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല, മുത്തിൻ്റെ ആവശ്യം ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു. മുത്തൊക്കെ വന്നു കഴിയുമ്പോൾ കുറച്ച് വീർത്തിരിക്കും, എന്നാലും മുത്ത് വെച്ചും ചെയ്യാം കേട്ടോ. മുത്തിട്ടാൽ പോലും നല്ല ക്ലിയർ ആയിട്ടിരിക്കും. ഇപ്പം മുത്തില്ലാണ്ട് ഞാൻ ചുമ്മാ കെട്ട് മാത്രം ഇട്ടിട്ടാണ് ചെയ്യുന്നത്. ഈ കെട്ട് ഇടുമ്പെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഹോളിനകത്തൂടെ രണ്ട് പ്രാവശ്യം ഇട്ട് വേണം കെട്ടെടുക്കാനായിട്ട്. എന്നാലും കെട്ട് ഇച്ചിരൂടെ ക്ലിയർ ആയിട്ട് നിൽക്കുകയുള്ളൂ. ഈ ബാലൻസ് പീസ് ഇത് വെച്ച് തന്നെ ഞാൻ ഒന്ന് കുറച്ച് ബാലൻസ് നിർത്തിയാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. കുറച്ച് പൊട്ടിക്ക് ബാലൻസ് നിർത്തുന്നുണ്ട് കണ്ടോ. ഇത്രയും ബാലൻസ് നിർത്തിയിട്ടാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. കാരണം അത് നമുക്ക് ഇതിനകത്ത് സെറ്റ് ചെയ്യുമ്പോൾ ബ്രൈഡ് ദേ നമ്മുടെ ഈ സംഭവം ഒഴിച്ച് ഒന്ന് ടൈറ്റ് ആക്കണം ശരിക്കും. കാരണം ഇത് അഴിഞ്ഞു പോകാത്ത രീതിയിൽ നമുക്കിത് ആദ്യം ഇവനെ ഒന്ന് സെറ്റ് ആക്കണം. അപ്പം ഫ്ലസ് കിക്കാണ്, ഫ്ലസ് കിക്ക് ഒഴിച്ച് നമ്മളിവനെ ഒന്ന് ആദ്യം ഒന്ന് നനച്ചു കൊടുക്കുക. നനച്ചു കഴിഞ്ഞാലുള്ള പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ നല്ല അടിപൊളി നല്ല വടി പോലെ ആകും ശരിക്കും. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് ഇവൻ ചീത്തയായി പോകത്തില്ല. കൈ കൊണ്ട് പിടിച്ചാലേ കയ്യിലിരിക്കുക, പെട്ടെന്ന് ചീത്തയായി പോകത്തില്ല. ഉറപ്പായ കാര്യമാണ്. നമ്മൾ ഇങ്ങനെ ഫ്ലെക്സ് കിക്ക് ഒഴിച്ച് സെറ്റ് ചെയ്യണ സാധനം നല്ല വടി പോലെ ആകും ശരിക്കും. ഇപ്പം തന്നെ കണ്ടോ, ഇപ്പം തന്നെ നോക്കി കണ്ടോ, നല്ല വടി പോലെ ആയിട്ടുണ്ടാവും. അപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇനി കയറുന്ന വശം നമ്മളൊന്ന് പതിയെ ഒന്ന് ഉണങ്ങിയിട്ടുണ്ട്.
ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുന്ന ഈ ഭാഗത്ത് കൂടുതൽ ബ്രൈഡ് നീണ്ടിരിക്കാൻ പറ്റില്ല. കാരണം ഇങ്ങനെ നീണ്ടിരിക്കുന്ന ബ്രൈഡ് ഉണ്ടല്ലോ, അത് ഉള്ളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ വലിച്ച് രണ്ടു പ്രാവശ്യം അടിച്ച് കഴിയുമ്പോൾ ഇവൻ നല്ല ടെമ്പർ ആയിരിക്കും, അടിപൊളി ഇരിക്കണതിൽ. അവനൊന്ന് ഒരഞ്ഞൊരഞ്ഞ് ഉള്ളിൽ പ്രസ്സായിട്ട് ചിലപ്പോൾ റബ്ബർ ഡാമേജ് ആകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇവനൊന്ന് പതിയെ ഈ എൻഡ് മാത്രം പതിയെ ഒന്ന് ചളുക്കി ഇവൻ്റെ ആ പശ ഒന്ന് പൊടിക്കണം കേട്ടോ. ഈ പശയുടെ അറ്റം മാത്രം, ഇതിൻ്റെ അറ്റം മാത്രം. കാരണം ഇതിനകത്ത് അവൻ്റെ ഇത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, നമ്മുടെ റബ്ബർ ഡാമേജ് ആകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ എൻഡ് മാത്രം, നൂലിൻ്റെ എൻഡ് മാത്രം കേട്ടോ, നീണ്ടിരിക്കുന്ന ബാലൻസ് പീസ് അത് മാത്രം ഒന്ന് പശ ഒന്ന് ഒടിച്ച് പൊടിച്ച് കളഞ്ഞേക്കണം. ഇല്ലെങ്കിൽ നമ്മൾ ഇവിടെ വെച്ച് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് കെട്ടുള്ളിലല്ലേ നിൽക്കുന്നത്, നമ്മൾ വലിച്ചിട്ട് ചുരുങ്ങുന്ന സമയത്ത് ഇതിൻ്റെ എൻഡ് കല്ല് പോലെ ഇരിക്കണ എൻഡ് ഇങ്ങനെ കുത്തിക്കൊണ്ട് കുത്തിക്കൊണ്ട് ഈ ഭാഗം ചിലപ്പോൾ പൊട്ടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ആ എൻഡ് മാത്രം. ഇനിയെന്ന് വെച്ചാൽ അധികം വലിയ പണിയൊന്നുമില്ല. ദേ ഇത് നേരെ അകത്തോട്ടൊന്ന് കയറ്റുക, കണ്ട അകത്ത് കയറ്റി അവിടെ നിന്നൊരു കെട്ട് കെട്ടുക, ഈ ഒരു എൻഡ് ഇങ്ങോട്ട് കയറ്റിയിടുക, ഇവിടെ ഒരു കെട്ട് കെട്ടുക. അതെ, റബ്ബറിൻ്റെ സെൻറ്ററും വന്നു. നമുക്ക് ഡാട്ടയിൽ കൊരുത്താനുള്ള ഭാഗവും ഇവിടെ കിട്ടി കറക്റ്റ്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് കെട്ടിയേക്കാലോ. ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചിലപ്പോൾ എക്സ്ട്രാ നമ്മൾ പോകുമ്പോൾ എപ്പോഴും കൊണ്ടുപോകാറുണ്ട്, എന്നാലും കൂട്ടത്തിൽ കൊണ്ടുപോയാലും ചിലപ്പോൾ നമുക്ക് കൊണ്ടുപോകണ റബ്ബറൊക്കെ ഡാമേജ് പെട്ടെന്ന് സംഭവിക്കാം. അപ്പോൾ ഇതേപോലെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ വെച്ച് തന്നെ റബ്ബർ സെറ്റ് ചെയ്യാനുള്ള ഒരു എളുപ്പമാണിത്. ഓക്കെ, അപ്പോൾ ഇവനെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇവനെ ഒന്ന് കെട്ടിക്കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ റബ്ബർ സെറ്റാണ് കേട്ടോ. കഴിഞ്ഞ് നമ്മുടെ റബ്ബറിൻ്റെ എല്ലാ സെറ്റപ്പും കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ വലിയ പണികളൊന്നും ഇല്ല. ഇത് ഇതൊരു കെട്ടുകൂടെ കഴിഞ്ഞാൽ നമ്മുടെ റബ്ബർ ഓക്കെ. ഈ സ്ലീവൊക്കെ നമുക്ക് മേടിക്കാൻ കിട്ടുന്ന കേട്ടോ. ഇതിൻ്റെ കെട്ടുന്ന ടാഗൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നത്. ഇതിനൊന്നും വലിയ റേറ്റ് വരുന്ന സാധനമല്ല. നമുക്ക് അത്യാവശ്യം നമുക്ക് കുറച്ചൊക്കെ വാങ്ങിച്ചു വെച്ചാൽ അത് അവിടെ ഇരുന്നോളും, പെട്ടെന്ന് ചീത്തയായി പോണ സാധനമൊന്നുമല്ല. ഇപ്പം ഞാൻ നേരത്തെ റബ്ബർ സെറ്റ് ചെയ്തപ്പോൾ സമയത്ത് വാങ്ങിച്ചു വെച്ചതാണ് ഇതൊക്കെ. കൂടുതൽ വാങ്ങിച്ചു വെച്ച കാരണം ഇപ്പോഴും തീർന്നിട്ടില്ല. നമ്മൾ റബ്ബർ കെട്ടിയെടുക്കുന്ന റബ്ബറൊക്കെ കൂടുതൽ അങ്ങനെ വാങ്ങിച്ചു വെച്ചേക്കണത് ഇരിക്കുന്നത്. എടുക്കണ്ട, അതൊന്നും എടുക്കണ്ടത്. അപ്പം ആ കണ്ടോ, ഇതും കൂടെ കെട്ടിക്കഴിഞ്ഞപ്പോഴേ നമ്മുടെ കമ്പനി റബ്ബർ പോലെ തന്നെ നമ്മൾ റബ്ബർ കെട്ടിയെടുത്തിരിക്കുന്നത്. എന്ത് സ്റ്റൈലിഷ് ആണെന്ന് നോക്കിക്കോ നിങ്ങൾ. കണ്ടോ, നമ്മുടെ റബ്ബർ ഇതേ കമ്പനി റബ്ബർ ഇത് നമ്മൾ കെട്ടിയെടുത്ത റബ്ബർ തന്നെയാണ്. ഇത് കണ്ടോ, കമ്പനി റബ്ബർ പോലെ തന്നെ നമ്മൾ റബ്ബർ കെട്ടി നല്ല സെറ്റാക്കിയിരിക്കും. നമ്മുടെ സ്റ്റൈലായിട്ട് നല്ല സൂപ്പറായിട്ട് നമ്മുടെ കമ്പനി റബ്ബർ പോലെ തന്നെ നമ്മൾ റബ്ബർ കെട്ടിയെടുത്തിരിക്കുന്നത്. അപ്പോൾ ആ റബ്ബർ നോക്കിയിട്ടുണ്ടെങ്കിൽ നല്ല സ്റ്റൈലിഷ് അല്ല റബ്ബർ കണ്ടോ. ഈ റബ്ബർ നമ്മൾ ആദ്യം കെട്ടിവെച്ച റബ്ബറാണ്. നമ്മൾ ഇതിനകത്തൊരു ഓറഞ്ച് കളറൊക്കെ കയറ്റിയിട്ടുണ്ട്. ഇതിൽ നോക്കി, ഇതിൽ നമ്മൾ റെഡ് പീസാണ് ഇവിടെ കയറ്റിയിരിക്കുന്നത്. കമ്പനി റബ്ബർ പോലെ തന്നെ സെറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ആകെ വന്ന ടൂൾസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ന്യൂസ് പ്ലെയറും അതേപോലെ ഒരു മുനയിനുമാണ് വന്നിരിക്കുന്നത്. പിന്നെ ഏ ഇതിനകത്ത് കറക്റ്റായിട്ട് ഇപ്പോൾ കൊളുത്താനായിട്ടൊക്കെ പാകത്തിന് തന്നെ കണ്ട കറക്റ്റ് അളവിന് ആ ഇല്ല കണ്ട കറക്റ്റ് നമ്മൾക്ക് ഇതേ ഈ ഡാട്ടിൻ്റെ കൊളുത്തിങ്ങനെ കൊളുത്താൻ പാകത്തിനായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത് കണ്ട. കറക്റ്റായിട്ട് ഇതേ ആ വെട്ടിൽ തന്നെ വീഴുകയും ചെയ്യും. ഇത് പെട്ടെന്ന് ചീത്തയായി പോകുന്നൊന്നുമില്ല കേട്ടോ. ഇത് ഇത് കണ്ട, ഇത് നമ്മൾ ചെയ്തിരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ ഡിസൈൻ പോലെയാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ചീത്തയൊന്നും പോകുന്നില്ല. ഇത് കണ്ട, ചങ്ങല പോലെ നമ്മൾ ഡിസൈൻ പോലെ നല്ല തുന്നി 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 തുന്നിയാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കംപ്ലൈൻസ് ഒന്നും വരില്ല. ഇത് കണ്ട, പിന്നെ ഈ റബ്ബർ സെറ്റ് ചെയ്യുമ്പോൾ റബ്ബറിന് നീളം കൂടുതൽ വന്നു പോയിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മളെ ഡാട്ടിന്റെ ഡ്രൈവിനെ ബാധിക്കും കേട്ടോ. അപ്പൊ ഓക്കെ, അപ്പൊ നമ്മുടെ ഈ വീഡിയോ നമ്മുടെ ഫേസ്ബുക്ക് വ്ലോഗ് ഫേസ്ബുക്ക് ചാനലിനകത്തും ഉണ്ടാകും. നമ്മുടെ ഫേസ്ബുക്ക് വ്ലോഗിനകത്തും ഈ വീഡിയോ അതേപോലെ തന്നെ ഉണ്ടാകും. അപ്പൊ നമ്മുടെ ഫേസ്ബുക്ക് വ്ലോഗിലും വീഡിയോ കണ്ടിട്ട് നമ്മുടെ ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക. ഓക്കെ, അപ്പൊ എല്ലാവരും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമന്റ് ചെയ്യുക. ആവശ്യക്കാർക്ക് വേണമെങ്കിൽ നമ്മൾ റബ്ബർ കൊടുക്കുന്നുണ്ട്. അപ്പൊ വീഡിയോ കണ്ടിട്ട് എല്ലാവരും കമന്റ് ചെയ്തേക്കുക. എന്തായാലും ഒരു പുതിയ വീഡിയോ വീണ്ടും കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് thanks for watching. Bye bye.